ആശാവർക്കർമാരുടെ വിഷയം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയുമായി ചർച്ച ചെയ്ത ആരോഗ്യമന്ത്രി veena george. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണന ആണ് എന്നായിരുന്നു ജെ പി നദ്ദയുടെ മറുപടി. കേരളത്തിന് എയിംസ് ലഭിക്കുമെന്ന ഉറപ്പും കൂടിക്കാഴ്ചയിൽ ലഭിച്ചു.
ആശമാരുടെ പൊതുവിഷയങ്ങളും പ്രശ്നങ്ങളും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയുമായി ചർച്ച ചെയ്യാനാണ് രണ്ടാഴ്ചക്കിടെ മന്ത്രി veena george വീണ്ടും ഡൽഹിയിലെത്തിയത്. ഇത്തവണ കൂടിക്കാഴ്ച നടന്നു. ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ഓണറേറിയം വർധന അടക്കമുള്ള വിഷയങ്ങൾ വിശദമായി തന്നെ കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ മന്ത്രി veena george അവതരിപ്പിച്ചു. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നത് കേന്ദ്രത്തിന്റെ പരിഗണനയിലുണ്ടെന്ന് ജെ പി നഡ്ഡ അറിയിച്ചതായി veena george പറഞ്ഞു.
വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയങ്ങളെ സമീപിച്ചത്. ആ നിലയിൽ തന്നെ അത് പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. ആശമാരുടെ വിഷയം സംബന്ധിച്ച കാര്യത്തിൽ വളരെ വിശദമായി തന്നെ ഒന്നാമത് അത് തന്നെയാണ് ചർച്ച ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്ന കാര്യം അത് പരിശോധിക്കുന്നുണ്ട്, അത് കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനയിലാണെന്നുള്ളത് പറഞ്ഞു.
ആശാവർക്കർമാരുടെ വിഷയത്തിന് പുറമെ കേരളത്തിന്റെ വിവിധ ആവശ്യങ്ങളും പ്രശ്നങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. കേരളത്തിന് എയിംസ് ഉണ്ടാകുമെന്നും കൂടിക്കാഴ്ചയിൽ കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി.
അത് വൈകാതെ ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ തവണത്തെ നമ്മുടെ ആദ്യ സന്ദർശനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് ലഭിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി നമുക്കത് നൽകാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അടുത്ത ഒരു എയിംസ് അനുവദിക്കുന്ന ഘട്ടത്തിൽ നൽകാമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അതിന്നും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്.
ഓൺലൈനായി ലഭിക്കുന്ന മരുന്നുകളെക്കുറിച്ചും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ഏതു മരുന്നും ഓൺലൈനായി എളുപ്പത്തിൽ ലഭിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടലും കൂടിക്കാഴ്ചയിൽ മന്ത്രി veena george ആവശ്യപ്പെട്ടു. ഇതിനിടെ ആശാസമരത്തിന് പിന്തുണയുമായി INTUCയും രംഗത്തെത്തി. സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan സമരപ്പന്തൽ സന്ദർശിക്കുമെന്ന് അറിയിച്ചു. News desk, News Malayalam.